Make your life happy and സിമ്പിളിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും സ്വാഗതം. നമ്മൾ മെഡിറ്റേഷൻ്റെ ഭാഗത്ത് 22-ാമത്തെ എപ്പിസോഡാണ്. ഇതൊക്കെ സംഗ്രഹിച്ചുകൊണ്ടുള്ള ഒരു എപ്പിസോഡ് ചെയ്യണമെന്ന് എനിക്ക് തോന്നി. അതെന്താണെന്ന് വെച്ചാൽ, ഒരു ഉട്ടോപ്യൻ സംസ്കാരം എന്ന് കേട്ടിട്ടുണ്ടോ? ഉട്ടോപ്യൻ സംസ്കാരം. ഇപ്പം നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അതേപടി സംഭവിക്കുന്നു അല്ലെങ്കിൽ അതേപടി പോകുന്നു എന്നൊക്കെ വിചാരിക്കുകയാണെങ്കിൽ, ജസ്റ്റ് ഒരു സാങ്കല്പിക ലോകമെന്ന് പറഞ്ഞ മാതിരി അതായിരിക്കും ഉട്ടോപ്യൻ സംസ്കാരം. എല്ലാ കാര്യങ്ങളും വളരെ സത്യസന്ധമായിട്ടും നല്ല രീതിയിലൊക്കെ നടക്കുന്നു എന്നൊക്കെ നമുക്ക് ഭാവന ചെയ്യാൻ കഴിയാവുന്ന ഒരു സാഹചര്യം. അതെന്തുകൊണ്ട് ഉട്ടോപ്യൻ സംസ്കാരമാവുന്നു എന്നുള്ളൊരു ചോദ്യം നമ്മൾ ചോദിക്കണം. കാരണം ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ നടന്നുകൊണ്ടിരിക്കുന്നത് ഇതിന് നേരെ വിപരീതമാണ്. പക്ഷേ ഞാൻ പറഞ്ഞ എല്ലാ കാര്യങ്ങളും വസ്തുനിഷ്ഠവും യാഥാർത്ഥ്യവും സത്യത്തിൽ അധിഷ്ഠിതമായ കാര്യങ്ങളാണ്. പക്ഷേ നമ്മളുടെ വ്യാവഹാരിക ലോകം, നമ്മൾ കാണുന്ന ലോകം അങ്ങനെയല്ല. നമ്മൾ കാണുന്ന അവസ്ഥ ദുരവസ്ഥ എന്നാണ് നമുക്ക് പറയേണ്ടി വരിക. അതിനെയാണ് നമ്മൾ ആധുനികം, ഏറ്റവും മോഡേൺ എന്ന രീതിയിൽ ആശ്ലേഷിക്കുന്നത്. അത് തിരിച്ചറിയണം. നമ്മൾ ഓരോരുത്തരും നമ്മളിലേക്ക് തന്നെ തിരിച്ചു നോക്കിയാൽ മതി. നമ്മളിവിടെ ആദ്യം തന്നെ പറയുന്നത് ധാർമ്മികമായ മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്ന പഞ്ചശീലങ്ങളെയാണ്. കള്ളം പറയരുത്, മദ്യപിക്കരുത്, അധാർമികമായ സെക്സ് പാടില്ല, കൊല്ലരുത്. ഇതൊക്കെ ധാർമ്മിക മൂല്യങ്ങളാവുന്നത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഇത് പാലിക്കുകയാണെങ്കിൽ ധർമ്മം നിലനിൽക്കുമെന്നുള്ളതാണ്. പക്ഷെ നമുക്കിതൊന്നും പറ്റത്തില്ല. അപ്പോൾ നമ്മൾ നേരെ അതിൻ്റെ ഇങ്ങേ സൈഡിലാണ്. എന്ന് പറഞ്ഞാൽ ഞാനീ പറഞ്ഞതെല്ലാം ഒരു വിധത്തിൽ പറഞ്ഞ സാങ്കല്പിക ലോകത്തിലെ സംഭവങ്ങളായിരുന്നു എന്ന് നമുക്ക് സമ്മതിക്കേണ്ടി വരും. നമ്മൾ ആത്മാർത്ഥമായി നമ്മളിലേക്ക് തന്നെ തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ കാണുന്നത് അതാണ്. നമ്മളിപ്പോൾ എന്തൊക്കെയാണെന്ന് നോക്കിയാൽ എന്തിനും ഏതിനും വേണ്ടി എത്രമാത്രം നുണ പറയുന്നു എന്ന് നമ്മൾ സ്വയം ഒന്ന് ആലോചിച്ച് നോക്കണം. നമ്മളെല്ലാവരും എന്നിട്ടത് സമൂഹത്തിലേക്ക് അങ്ങോട്ട് പറയും, ചാർത്തയാണ്. സമൂഹം അങ്ങനെ ആയതുകൊണ്ട് ഞാനിങ്ങനെയായി, ഞാൻ സമൂഹത്തിൻ്റെ ഭാഗമല്ലേ, നിലനിൽക്കുന്ന സമൂഹം നമ്മുടെ കൂടെയല്ലേ എന്ന രീതിയിൽ അതിനെ എന്താ പറയുക, അന്യവൽക്കരിക്കുക എന്ന് വേണമെങ്കിൽ പറയാം. എന്ന് വെച്ചാൽ അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ ഞാൻ തയ്യാറല്ല, അല്ലെങ്കിൽ അതങ്ങനെ ആയതുകൊണ്ട് ഇതിങ്ങനെയായി എന്ന് നമ്മൾ സ്വയം സമാധാനിക്കുന്നു എന്നൊക്കെയാണ് അല്ലേ. എന്തിനു വേണ്ടിയിട്ട്, പണത്തിന് വേണ്ടിയിട്ട് ഏതറ്റം വരെ എന്തും ചെയ്യാനായിട്ട് യാതൊരു മടിയൊന്നുമില്ലാത്തൊരു സമൂഹം അല്ലേ. ധാരാളം കുറ്റകൃത്യങ്ങളൊക്കെ എന്തുമാത്രം കൂടുന്നു. പല കുറ്റകൃത്യങ്ങളും ആർഭാട ജീവിതത്തിന് വേണ്ടിയാന്നുള്ളതാണ്. അധാർമികമായ ബന്ധങ്ങൾ. അസം പറഞ്ഞാൽ മനുഷ്യൻ ഇത്രയും സ്വയം വിശ്വസ്തരാവാതിരിക്കുക, പ്രത്യേകിച്ചും പങ്കാളികളോട്, കുടുംബത്തിൽ, നമ്മളപ്പോൾ എങ്ങനെയൊക്കെയോ ജീവിച്ചു വന്നു. എന്നിട്ട് നമ്മൾ നല്ല സമൂഹം വേണം, നല്ല എന്താ പറയുക, എനിക്കെല്ലാം നല്ലത് വേണം വേണം എന്നൊക്കെ നിരന്തരമായിട്ട് അബോധമായിട്ട് ആഗ്രഹിക്കുന്നത് പറയുകയും കൂടി ചെയ്യുന്നു. അമ്മ പലപ്പോഴും പറയുന്ന ഒരു കഥയുണ്ട്, എല്ലാവർക്കും സീതയെ പോലെയുള്ള ഭാര്യനെ വേണം, പെൺകുട്ടീനെ വേണം. പക്ഷെ അവർക്ക്, ആണുങ്ങളെ പറ്റി പറയുന്നത് കേട്ടോ, അവർക്ക് രാമനാവാൻ പറ്റില്ല. രാമൻ്റെ സ്നേഹവും അല്ലെങ്കിൽ മറ്റുള്ള ഗുണങ്ങൾ അത് എനിക്ക് പറ്റില്ല. പക്ഷെ എനിക്ക് വരാൻ പോകുന്ന പെൺകുട്ടി സീതയെ പോലെ പരിശുദ്ധയും അല്ലെങ്കിൽ അതേമാതിരിയുള്ള ക്വാളിറ്റി ഉള്ളതായിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. ഒരു ചെറിയ ഉദാഹരണമാണ് അത് വരുന്നത്. അപ്പോൾ ഇതൊക്കെ ഞാൻ എന്ത് സൂചിപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ, മനസ്സിനകത്ത് അതിൻ്റേതായ ഒരു പ്യൂരിറ്റി ഉണ്ട്. അത് നമ്മളെ സ്വന്തമല്ല. അതിനെ നമ്മൾ വളരെയധികം ഉപയോഗപ്പെടുത്തുന്നുണ്ടെങ്കിലും നമ്മളെ സ്വന്തമല്ല. ഇപ്പം ഞാൻ പോലും എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ മനസ്സ് എനിക്ക് മുഴുവൻ സമയവും അധീനതയിലൊന്നും അല്ല. വളരെ ക്ലേശിക്കേണ്ട സാഹചര്യങ്ങളുണ്ട്. ഇപ്പം ഇവിടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുമ്പോൾ ഒരു ഉത്തേജിതമായ അവസ്ഥയിൽ യാഥാർത്ഥ്യങ്ങൾ അനുഭവിച്ചിരിക്കുന്നതുകൊണ്ടും അറിയാവുന്നതുകൊണ്ടും ആ അവസ്ഥയിൽ ഞാൻ പറയുന്നു എന്നുള്ളൂ. ഞാനിതിൻ്റെയൊക്കെ തന്നെ ഭാഗം തന്നെയാണ്. പക്ഷേ ഒന്ന് മാറി ചിന്തിക്കാൻ അല്ലെങ്കിൽ മാറി വിഭാവന ചെയ്യാനായിട്ട് കഴിയുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ തമ്മിലൊരു വ്യത്യാസം. അപ്പോൾ കഴിയുന്നത്ര നമ്മൾ സാഹചര്യങ്ങളോട് സത്യസന്ധരായിരിക്കുക, മറ്റുള്ളവരോട് വിശ്വസ്തരായിരിക്കുക, കഴിയുന്നത്ര മറ്റുള്ളവർക്ക് സഹായം ചെയ്യാൻ ശ്രമിക്കുക. ഇതൊക്കെ ചെയ്യാൻ തുടങ്ങുന്തോറും നമ്മൾ മാനസികമായി ആത്മീയമായും കൂടുതൽ കൂടുതൽ പ്യൂരിഫിക്കേഷനിലേക്ക് വരും എന്നുള്ളതാണ്. ഇവിടെ മനസ്സിലാക്കേണ്ടത് ഇക്വാനിമസ് is purity എന്നുള്ളൊരു വാക്കാണ്. ഇക്വാനിമസ് is purity, അത് നമ്മൾ തിരിച്ചറിയണം. അതായത് ഒന്നിനോടും ഭാഗം ചേരാതെ നമ്മളുടേതായ രീതിയിലുള്ളൊരു തനത് അവസ്ഥ നിലനിർത്തുക എന്ന് പറയുന്നത് എപ്പോഴും ശരിയാണ്. നമുക്ക് ഏതിൻ്റെങ്കിലും ഭാഗഭാക്കാവാതിരിക്കാൻ നമുക്ക് പറ്റില്ല എന്നുള്ളതാണ്. അത് സ്വതന്ത്രമായൊരു പക്ഷം കൂടിയാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, അത് സ്വതന്ത്രമായൊരു പക്ഷം കൂടിയാണ്. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഒരാൾ ഒരു വിവേകാനന്ദൻ്റെ ഏതോ ഒരു കഥയിലൊക്കെ ഞാൻ കേട്ടിട്ടുള്ള, ഒരാളൊരു ചിത്രം വിൽക്കാൻ ശ്രമിക്കുന്നു, ഒരാളത് വാങ്ങാൻ ശ്രമിക്കുന്നു. ഈ രണ്ട് താല്പര്യമില്ലാതെ ഒരു കുട്ടി നടുക്ക് നിന്നിട്ട് ചിത്രം കാണുന്നു. അപ്പം ഈ ചിത്രത്തെ ശരിക്കും ആസ്വദിക്കുന്നത് ആരായിരിക്കുമെന്നാണ് ചോദ്യം വരുന്നത്.
അതുണ്ടാക്കിയ ആളാണ് അത് വിൽക്കാൻ തയ്യാറാവുന്നത്. അതിൻ്റെ മനോഹരത കണ്ടിട്ടാണ് ഒരാൾ വാങ്ങിക്കാൻ തയ്യാറാവുന്നത്. പക്ഷെ ഇവരുടെ വിൽക്കുന്നവരുടെയും വാങ്ങുന്നവരുടെയും മനസ്സിനകത്ത് നിറഞ്ഞു നിൽക്കുന്നത് ഒരാൾക്കത് കൂടിയ വിലയ്ക്ക് വിൽക്കണം, ഒരാൾക്കത് കുറഞ്ഞ വിലയ്ക്ക് വാങ്ങണം എന്നുള്ളതാണ്. ഈ രണ്ട് മനോഭാവത്തിനുള്ളിൽ അതിൻ്റെ യഥാർത്ഥ സൗന്ദര്യം ആസ്വദിക്കാനായിട്ട് അവർക്ക് കഴിയില്ല. ഇതാണ് നമ്മുടെ സ്വാർത്ഥത നമ്മളെ തടയുന്നത്. പക്ഷെ ഇതിൻ്റെ രണ്ടിൻ്റെ ഭാഗമാക്കാവാതെ അത് കാണുന്നൊരു കുട്ടിയെ സംബന്ധിച്ച് അതിൻ്റെ നിറഞ്ഞ സൗന്ദര്യം ആസ്വദിക്കാൻ കഴിയുന്നുള്ളതാണ്. അതേമാതിരി ഏത് സാഹചര്യങ്ങളിലെയും അതിൻ്റെ ഏറ്റവും മൂല്യവത്തായ അർത്ഥവത്തായ അംശം കാണുന്നത് അതിൽ ഭാഗഭാക്കാവാത്ത ആളുകളായിരിക്കും. അപ്പോൾ നമ്മൾ അതുകൊണ്ടാണ് കോടതിയിലൊക്കെ ആ ഒരു നിഷ്പക്ഷമായ സമീപനത്തിന് എപ്പോഴും വിലമതിക്കുന്നത്. നമ്മൾ നിഷ്പക്ഷത എന്ന് പറയുന്ന അതിനെ നമ്മളെപ്പോഴും തിരിച്ചറിയണം. നമുക്കതിന് പറ്റുമോ ഇല്ലയെന്ന് രണ്ടാമത്തെ കാര്യം, പക്ഷെ തിരിച്ചറിയാൻ കഴിയണം. നമ്മൾ കോടതി വിധികളൊക്കെ ശരിക്കും ശ്രദ്ധിച്ച് വായിക്കണം. അതിനകത്ത് അവർ ആ പുറപ്പെടുവിക്കുന്ന വാക്കുകൾ വളരെ വളരെ നിഷ്പക്ഷമായിരിക്കും എന്നുള്ളതാണ്. കഴിയുന്നത്ര എന്ന വാക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. കാരണം ലഭ്യമായ തെളിവുകളുടെയും അതുമാതിരി ആ സാഹചര്യങ്ങളെയൊക്കെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും അവർക്ക് ഒരിക്കലും അതിനെ വിധിക്കാൻ പറ്റുള്ളൂ. എപ്പോഴും അത് 100% നമ്മൾ ആഗ്രഹിക്കുന്ന മാതിരി വരില്ല എന്നർത്ഥം. പക്ഷെ അതിനകത്ത് നിഷ്പക്ഷതയുടെ കണികൾ ഉണ്ടാവും എന്നുള്ളതാണ്. ഇപ്പം എന്തിനു പറയുന്നു എന്ന് പറഞ്ഞാൽ, എന്തിനാ അമ്മാവ എന്നെ തല്ലുന്നത്, ഞാൻ നന്നാവില്ല എന്നുള്ളൊരു മനോഭാവം നമ്മളിലുണ്ട്. എങ്ങനെയൊക്കെയോ ഉണ്ട്. ചിലപ്പോൾ ജഡത്വ നിയമം എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അതായത് ഒരു അവസ്ഥയിൽ നിന്ന് മാറാനായിട്ട് മടി കാണിക്കും എന്നുള്ള അവസ്ഥയോ അത് തന്നെ തുടരുന്നൊരവസ്ഥ, ഇതാ ജഡത്വ നിയമം പറയുന്നത്. അത് നമ്മളെയും ബാധിക്കുന്നുണ്ടെന്നൊക്കെ ഞാൻ വിശ്വസിക്കുന്നുണ്ട്. എനിക്ക് മാറാൻ പറ്റില്ല, ഞാൻ ഇങ്ങനെയൊക്കെ ആയിരുന്നു, അതുകൊണ്ടാണ്. അപ്പം അതുകൊണ്ട് മാറണം, അത് ശരിയും കൂടിയാണ്. അപ്പം അതിന് മാറാനായിട്ടൊരു കാരണം ഒരു മെഡിറ്റേഷനായിട്ട് പങ്കെടുക്കുക. ധൈര്യമായിട്ട് എന്തും വരട്ടെ എന്ന് കരുതിയിട്ട് 10 ദിവസം ജീവിതത്തിൽ നിന്നൊക്കെ മാറി നിന്ന് ഒരു മെഡിറ്റേഷനൊക്കെ പങ്കെടുക്കുക. അത് മാറാനൊരു കാരണമാകും. പിന്നെ ആ മെഡിറ്റേഷൻ ശരിക്കും നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിഞ്ഞാൽ നിങ്ങൾ മാറുകയും ചെയ്യും. എനിക്ക് 100% ഉറപ്പാണ്. അപ്പോൾ ഒരാൾ ഏറ്റവും നല്ല രീതിയിലേക്ക് മാറിക്കഴിഞ്ഞാൽ അതിൻ്റെ ഏറ്റവും ലക്ഷണം അയാൾക്ക് സമൂഹത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടി വരും എന്നുള്ളതാണ്. അയാൾ സർവീസ് എന്ന് പറയുന്ന ഭാഗത്തേക്ക് മാറും എന്നുള്ളതാണ്. വിപസന പറയുന്ന രണ്ടാമത്തെ അല്ലെങ്കിൽ ഏറ്റവും വലിയൊരു വാഗ്ദാനം അല്ലെങ്കിൽ ഒരു തെളിവ് അതുകൂടിയാണ്. നിങ്ങൾ ധർമ്മത്തിൻ്റെ ഭാഗമായിട്ട് എന്തെങ്കിലും പ്രവർത്തിക്കാനോ അനുഭവിക്കാനോ ഇട വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു മാറ്റത്തിനും കൂടി വിധേയമാവും എന്നുള്ളതാണ്. അപ്പോൾ ആ മാറ്റം എപ്പോഴും നല്ലതിനും കൂടിയായിരിക്കും എന്നുള്ളതാണ്. നമ്മൾ തന്നെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, സമൂഹത്തിന് ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റു വിധത്തിൽ എല്ലാവരും സേവിക്കുന്നുണ്ട്. പക്ഷേ അതിനകത്ത് ആ നിസ്വാർത്ഥതയുടെ കണികയില്ല, പണത്തിന് വേണ്ടിയിട്ടാണെന്നുള്ള. ഇപ്പോൾ ഒരു ഡോക്ടർ രോഗിനെ കാണുന്നതും അഡ്വക്കേറ്റ് വക്കീല കക്ഷികൾക്ക് നിയമോപദേശം നൽകുന്നതും അല്ലെങ്കിൽ ഒരു ബാർബർ മുടിവെട്ടി തരുന്നത് വരെ ധർമ്മത്തിൻ്റെയും കൂടി ഒരു വശമുണ്ട്. പക്ഷെ അതിനകത്ത് അവരുടെ ഉപജീവനത്തിൻ്റെ ഭാഗമായിട്ട് പണത്തിൻ്റെ ഒരു ഇതുകൂടി വരുന്നുണ്ട്. അപ്പം അതുകൊണ്ട് പണസമ്പാദനത്തിന് വേണ്ടിയിട്ട് ഓരോ പ്രവൃത്തികളാവുന്നതിൻ്റെ ഒപ്പം പണത്തിന് വേണ്ടി എന്തും ചെയ്യുന്ന അവസ്ഥയിലേക്ക് മാറുക എന്ന് പറയുന്നത് ഒരിക്കലും ന്യായീകരിക്കാവുന്നതല്ല. ഇതിൻ്റെ എല്ലാം തിക്താനുഭവങ്ങൾ നമ്മൾ അനുഭവിക്കണം, ആ വ്യക്തി അനുഭവിക്കണം. നമ്മൾ കാട്ടാളൻ്റെ രത്നാകരൻ്റെ കഥ അറിയുന്നുണ്ടല്ലോ അല്ലേ? വാൽമീകി രാമായണത്തിന് മുമ്പുള്ള അവസ്ഥ. ഈ ചെയ്യുന്ന പാപങ്ങളുടെ ഫലമൊക്കെ നിൻ്റെ ഭാര്യയും കുട്ടികളൊക്കെ അനുഭവിക്കുമോ എന്ന് ചോദിച്ചറിയാൻ പറഞ്ഞപ്പോൾ അവർ പോയി വന്നപ്പോൾ അവരൊക്കെ കൈയൊഴിഞ്ഞു. അപ്പോൾ രത്നാകരന് മനസ്സിലായി ഇത് എൻ്റെ കാര്യം പോക്കാണെന്ന്. ആ മുനികൾ പറഞ്ഞ രാമ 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 എന്നുള്ള നാമം ചൊല്ലി അദ്ദേഹം മുക്തിയിലേക്ക് അല്ലെങ്കിൽ മറ്റത്തിനെ വിധേയമായി എന്നാണ് രാമായണത്തിൻ്റെ ആദ്യം പറയുന്നത്. അതേ അവസ്ഥ എല്ലാവരിലും ഉണ്ട്. അപ്പം അതിനൊരു കാരണമാകാൻ വേണ്ടിയെങ്കിലും നമ്മളൊരു മെഡിറ്റേഷനിൽ ധൈര്യമായിട്ട് പങ്കെടുക്കുക. ഇപ്പോൾ ആ ദൃശ്യം സിനിമയിൽ പല പ്രാവശ്യം ആ കുടുംബം <laughs> മെഡിറ്റേഷനാണ് പങ്കെടുത്ത്, മെഡിറ്റേഷന് പോയിരുന്നു, മെഡിറ്റേഷന് പോയിരുന്നു പല പ്രാവശ്യം എടുത്തു പറയുന്നുണ്ട്. അപ്പോഴൊക്കെ ഞാൻ ഓർത്തു ഇതൊരു നല്ല ഉദ്ദേശത്തോടെ ആയിരുന്നില്ലല്ലോ ഈ പറയുന്നത് എന്ന്. നമ്മുടെ ചരിത്രം അതാണ്, സമകാലിക യാഥാർത്ഥ്യം അതാണ്. എല്ലാത്തിനും നമ്മൾ ഉപയോഗിക്കുന്നു, പക്ഷെ നല്ല ഉദ്ദേശത്തോടെ അല്ല എന്ന് മാത്രം. അപ്പോൾ ഈ പരമ്പര ഞാൻ പറഞ്ഞിരിക്കുന്നതെല്ലാം ഒരു നല്ല ഭാവിക്ക് വേണ്ടി അല്ലെങ്കിൽ നല്ലൊരു ലോകത്തിന് വേണ്ടി ഒക്കെ എന്തെങ്കിലും എനിക്ക് കഴിയാവുന്ന എന്തെങ്കിലും ഒരു സംഭാവനയായിട്ട് അതിനെ കാണണം എന്നുകൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അപ്പം ആ രീതിയിൽ കൂടിയാണ് ഈ മൊത്തം ഈ ചാനൽ ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം. ഇനി ഇതിനകത്തുള്ള സാമ്പത്തികമായ എന്തെങ്കിലും ലഭ്യമായാൽ തന്നെ അത് ചാരിറ്റി അതുമാതിരിയുള്ള മറ്റു നല്ല കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എനിക്കങ്ങനെ ചെയ്യുന്നതിൽ സന്തോഷമേ ഉള്ളൂ. അപ്പം അതിനു വേണ്ടിയെങ്കിലും നിങ്ങൾ സഹകരിക്കണമെന്ന് കൂടി ഞാൻ ഇൻഡയറക്റ്റായിട്ട് ആവശ്യപ്പെടുകയാണ്. ഇതിനൊപ്പം ഒരു കഥ കൂടി പറയേണ്ടത് എനിക്ക് തോന്നുന്നു. ആ കഥ ഇതാണ്. നമ്മൾ ഈ പാലാഴി മഥനം എന്ന് പറയുന്ന ആ ഒരു അവസ്ഥ പഠിക്കുന്നുണ്ട്. മഹാഭാരതത്തിൽ പറയുന്ന സന്ദർഭമാണ്. ദേവാസുരന്മാർ കൂടി സംയുക്തമായിട്ടൊരു പർവ്വതത്തെ കടകോലാക്കിയിട്ട് പാലാഴി എന്ന് പറയുന്ന സമുദ്രത്തെ കടഞ്ഞിട്ട് ധാരാളം വസ്തുവകകളൊക്കെ കിട്ടുന്നു. അമൃത് കണ്ടെത്തുന്നത് അതിലൂടെയാണ്. വാസുകി എന്ന സർപ്പത്തെ ഒക്കെ ആധാരമാക്കി അങ്ങനെ നല്ലൊരു കഥയാണ്. പക്ഷെ ആ കഥ ഏതിൽ നിന്ന് വന്നതാണെന്നറിയോ? ശരിക്കും ഈ മെഡിറ്റേഷനാണ് അതിൻ്റെ ബേസ്. അല്ലെങ്കിൽ മെഡിറ്റേഷന് മറ്റൊരർത്ഥത്തിൽ നമുക്ക് വ്യാഖ്യാനിച്ച് നൽകുന്നതാണ്.
അപ്പോൾ ശരീരത്തെയാണ് നമ്മൾ ഇവിടെ കടയുന്നതെന്നോ ചുരുക്കം. അപ്പോൾ ശരീരത്തെ അങ്ങനെ കടഞ്ഞ മനസ്സുകൊണ്ട് കടഞ്ഞു കഴിഞ്ഞാൽ ആദ്യം പുറത്തു വരുന്നത് വിഷാംശങ്ങളാണ് അല്ലേ? ഞാൻ പറഞ്ഞല്ലോ. ആ വിഷാംശത്തെയാണ് കാളകൂടം എന്നാണ് അതിനകത്ത് പറയുന്നത്. ശിവൻ അത് ഭക്ഷിക്കാൻ തയ്യാറാവുന്നതും കഴുത്തി പിടിച്ച് ഞെക്കുന്നതും നീലകണ്ഠനാവുന്നതൊക്കെ അതിൽ പറയുന്ന കഥയാണ്. എന്ന് വെച്ചാൽ അത് കഴിക്കണമെന്നാണ് അതിനകത്ത് പറഞ്ഞു വരുത്തിയിരിക്കുന്നത്. എന്ന് വെച്ചാൽ ആ വ്യക്തി സ്വയം അത് അനുഭവിക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ അതിനുണ്ടാകുന്ന വിഷമം ശാരീരികമായ വേദനയായിട്ട്, ചൂടായിട്ട്, അസ്വസ്ഥതകളായിട്ട് പുറത്തേക്ക് വരും. അപ്പം അങ്ങനെ ആദ്യം ആദ്യം ആ ശരീരത്തിനകത്തുണ്ടാകുന്ന അസ്വസ്ഥതയൊക്കെ മാറി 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 വന്നു കഴിഞ്ഞാലാണ് പിന്നീട് വളരെ പ്രയോജനം ചെയ്യുന്ന അല്ലെങ്കിൽ വളരെ ഫലവത്തായ പല കാര്യങ്ങളും നമുക്ക് ലഭിക്കും എന്നുള്ളതാണ്. അതിൻ്റെ അങ്ങേ അറ്റത്തെ ഘടകമാണ്. ഇതിനകത്ത് മെഡിറ്റേഷനിൽ നമ്മൾ വളരെ ഭംഗിയായിട്ട് പറയുന്നുണ്ട് ഓരോരോ ക്വാളിറ്റീസ് നമുക്ക് ഉണ്ടായി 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 വരുന്നത്. 10 പാരമികൾ എന്ന് പറഞ്ഞിട്ടാണ് അറിയുന്നത്. നമ്മൾക്ക് എല്ലാവർക്കും ഉണ്ടായിരിക്കേണ്ട ദാനം ഒരു പാരമ്യമാണ്. അതുമാതിരി മറ്റുള്ളവരുടെ ആ സംഭാവന കൊണ്ട് ജീവിക്കുക എന്ന് പറയുന്ന ഒരു പാരമ്യമാണ്. അപ്പോൾ ഈ മെഡിറ്റേഷൻ ക്യാമ്പ് ഡിസൈൻ ചെയ്യാൻ അതുകൊണ്ട് കൂടിയാണ്. നമ്മൾ മുമ്പ് നൽകിയിരിക്കുന്ന ആളുകളുടെ സംഭാവന കൊണ്ടാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്. അതേമാതിരി ഇനിയുള്ള തലമുറയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ദാനം ചെയ്തിട്ടാണ് പോകുന്നത്. അതിൻ്റെ ഒപ്പം കുറേ വീര്യങ്ങൾ കൂടി നമ്മൾ ആർജിക്കുന്നുണ്ട്. ആത്മസാക്ഷാത്കാരം, ധൈര്യം, സ്നേഹം, അനുകമ്പ, അങ്ങനെയൊക്കെയുള്ള കുറേ ഗുണങ്ങൾ നമ്മൾ അറിയാതെ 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 വന്നു ചേരും. അതിനെക്കുറിച്ചൊക്കെ വളരെ വിശദമായിട്ട് ഓരോ ദിവസങ്ങളുടെ ഡിസ്കോഴ്സിലൂടെ നമ്മൾ ബോധ്യപ്പെടുത്തുന്നുണ്ട്. അപ്പം അങ്ങനെ ആ എല്ലാ മൂല്യങ്ങളും ഗുണങ്ങളും ഒക്കെ ആർജിക്കാൻ പറ്റുന്ന ഏറ്റവും വിശിഷ്ടമായ ഒരു സാഹചര്യം കൂടിയാണ്. അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ എടുത്തു പറഞ്ഞില്ല. ഈ സബ്ജക്റ്റിൻ്റെ ആ ക്ലാരിറ്റിക്കും അതിനെ ആശയത്തെ ആദ്യം പറയുന്നതിൻ്റെ ഭാഗമായിട്ട് അതൊക്കെ വിടുകയായിരുന്നു. അപ്പം അങ്ങനെ അങ്ങനെ ആ പാലാഴി മഥനത്തിനകത്ത് ഉയർന്നു വരുന്ന ഓരോ വസ്തുക്കളും നമ്മളിൽ നിന്ന് തന്നെ ഉണ്ടാവുന്നതാണെന്ന് തിരിച്ചറിയണം. അങ്ങനെ അങ്ങനെ ഏറ്റവും അവസാനം ഉണ്ടാവുന്നതാണ് അമൃത് എന്ന് പറയുന്ന നെക്ടർ. അത് നമ്മളിലുള്ളത് തന്നെയാണ്. അത് ഈ തലച്ചോറിനകത്ത് പീനിയൻ ഗ്ലാൻഡിൻ്റെ ഏതോ ഒരു സ്രവമായിട്ടാണ് സയൻസ് അതിനെ വ്യാഖ്യാനിക്കുന്നത്. അപ്പോൾ ആ പീനിയൻ ഗ്ലാൻഡിൻ്റെ അത് എനിക്കൊക്കെ കിട്ടിയിട്ടുണ്ട് ചെറിയ തോതിൽ, അതിൻ്റെ പൂർണ്ണമായ അർത്ഥത്തിലല്ല. അങ്ങനെ നല്ല മെഡിറ്റേഷനിൽ നമ്മൾ തലയൊക്കെ ഇങ്ങനെ വളരെ വശം സ്കാനൊക്കെ ചെയ്ത് വരുമ്പോൾ അറിയാതെ അറിയാതെ നമുക്ക് വായിലൊക്കെ നല്ല മധുരമുള്ള എന്തോ ഒരു സ്രവം നമുക്ക് കിട്ടിയതായിട്ട് നമുക്ക് അനുഭവപ്പെടും. എപ്പോഴോ ആണത്. അത് പിന്നീട് തിരിഞ്ഞു നോക്കുമ്പോൾ അന്നൊക്കെ ഒരു മധുരം തോന്നിയല്ലോ എന്നൊക്കെ തോന്നുമെന്നല്ലാതെ നമുക്കൊരിക്കലും അത് എപ്പോഴാണെന്ന് അറിയാൻ പറ്റില്ല. നമുക്കത് ആ സമയത്ത് അതിങ്ങനെ, അതായത് എന്താ പറയുക, നമ്മൾ ഈ പോളിയോയ്ക്കുള്ള ഓറൽ ഡ്രോപ്പൊക്കെ വരുന്ന മാതിരിയാണ്. ആ വായിലേക്കൊരു തുള്ളി വന്ന് അറിയ പോലുമില്ല, ആ ലെവലുള്ള ചെറിയ ഒന്ന് രണ്ട് ഡ്രോപ്പല്ലേ. അതേമാതിരി ഒരു സ്രവം നമ്മളിലേക്ക് വരികയാണ്, നമ്മൾ അത് കഴിക്കും. അത് ഇപ്പോൾ ഉമിനീര് നമ്മളിൽ ഉണ്ടായി വരുന്നുണ്ടല്ലോ അല്ലേ, അതേമാതിരി തലയുടെ അകത്ത് നിന്നുണ്ടാകുന്നൊരു സ്രവമാണ്. അപ്പോൾ ആ സ്രവം നമ്മൾ ചെറിയ ചെറിയ ഡ്രോപ്സ് എന്ന രീതിയിൽ പല സന്ദർഭങ്ങളിലായിട്ടൊക്കെ നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ മെഡിറ്റേഷനിലൂടെ പോയി കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ അത് പറയുന്ന ആളുകളൊന്നുമല്ല കേട്ടോ, ഞാൻ വളരെ ഇങ്ങനെ കണ്ടെത്തിയതാണത്. വേറെ മെഡിറ്റേഷനിൽ പങ്കെടുത്ത ആളുകൾ ഇതല്ലാതെ വേറെ മെഡിറ്റേഷനിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്, അവിടെ ഇതൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇങ്ങനെ ഓരോ സ്രവമൊക്കെ വായിലുണ്ടാവുന്നതും പ്രത്യേക ശാരീരിക അവസ്ഥയിലേക്ക് പോകുന്നതൊക്കെ അവർ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് തന്നെ ഇവിടെ സംഭവിക്കുന്നുണ്ടെന്ന് എനിക്ക് അനുഭവമുണ്ടെന്നുള്ളതാണ്. അപ്പോൾ അതിന് പറയാൻ കാരണം എന്ന് വെച്ചാൽ, ഇങ്ങനെ ഇതോടെ ഈ മെഡിറ്റേഷൻ മാതിരി യോഗ കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരൊക്കെ ദീർഘകാലം ജീവിച്ചിരിക്കുന്ന ഒരവസ്ഥ പറയുന്നുണ്ട്. എല്ലാവരും അറൗണ്ട് 100ഒക്കെ അടുത്ത് നിൽക്കും, അതിന് മേലേക്കൊക്കെ പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ഇവിടെയല്ല കേട്ടോ, ചൈന, ടിബറ്റ്, മ്യാൻമാർ അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ മുമ്പ്, ഇപ്പോഴല്ല, കുറേ തലമുറയ്ക്ക് മുമ്പൊക്കെ ധ്യാനം വളരെ ധ്യാന ഗുരുക്കളൊക്കെ അങ്ങനെ കൂടുതൽ വർഷം ജീവിച്ചിരിക്കുന്നതായിട്ടൊക്കെ പറയുന്നുണ്ട്, ഇപ്പോഴും പറയുന്നുണ്ട്. അപ്പം അങ്ങനെ ആ ദീർഘായുസിന് കാരണം ഈ ഉണ്ടായിരുന്ന അമൃതത്തിൻ്റെ ഒരു അംശം കൂടി ഉണ്ട് എന്നുള്ള കാര്യം ഞാൻ സൂചിപ്പിക്കുക എന്ന് മാത്രം. അത് ഇതിൻ്റെയൊക്കെ ബോണസായിട്ടാണ് ഞാൻ പറയുന്നത്. ആദ്യം നമ്മളെ ഒന്ന് മാറ്റിയെടുക്കാനും നമ്മളിൽ കുറച്ച് എന്താ പറയുക നല്ല നല്ല ക്വാളിറ്റീസ് ഉണ്ടാവുന്ന എന്ത് കാര്യവും നല്ലതായിട്ട് തന്നെ ഞാൻ വ്യാഖ്യാനിക്കുന്നത്. കാരണം അത്രമാത്രം ഓപ്പോസിറ്റ് സൈഡിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതിൽ നിന്നും ഒരു വിടുതൽ. പിന്നെ ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നിടത്തോളം ഒരു കാര്യം, നോ എസ്കേപ്പ്. നമ്മൾ തിരിച്ചറിയണം നമ്മുടെ ഓരോ പ്രവൃത്തികളുടെയും ഫലങ്ങൾ ഇതിൽ പറയുന്നുണ്ട്. നമ്മുടെ കർമ്മങ്ങളുടെ ഫലങ്ങൾ ഒരു കാളവണ്ടിയിൽ കാളയുടെ പിന്നാലെ അതിൻ്റെ ചക്രങ്ങൾ വരുന്നത് പോലെയാന്ന് പറയണേ. ഒരു ഗ്യാപ്പ് ഉണ്ടാവുമെന്ന് മാത്രമേ ഉള്ളൂ, നമ്മളത് പിന്തുടരും എന്നുള്ളതാണ്. അത് വേറെ ആരെയും പിന്തുടരാൻ പറ്റില്ല. ആ കാളേനെ പിന്തുടരുന്നതിനെ വണ്ടി തന്നെ വരും. കാരണം കാളയെ ബന്ധിപ്പിച്ചിരിക്കുകയാണ് ആ വണ്ടിയുമായിട്ട്. നമ്മളാ ബന്ധം അറിയുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ കാള നടക്കുന്നുണ്ടെങ്കിൽ പിന്നാലെ വണ്ടിയും വന്നുകൊണ്ടിരിക്കും. അതേമാതിരി നമ്മളുടെ പ്രവൃത്തികൾ നമ്മളെ അനുഗമിക്കുന്നുണ്ട്, അതിൻ്റെ ഫലങ്ങൾ. വേറെ ഒന്ന് ശ്രദ്ധിക്കാനുള്ളത്, പല ഗ്രന്ഥങ്ങളിലും ഞാൻ നോക്കിയിട്ടുണ്ട്, കർമ്മം ചെയ്യുക കർമ്മം ചെയ്യുക എന്നല്ലാതെ കർമ്മഫലത്തിന് നിങ്ങൾ ഉടനെ തന്നെ അധികാരിയാണെന്ന് ഒരിക്കലും പറയുന്നില്ല. അതായത് നിങ്ങൾ ചെയ്ത ഉടനെ തന്നെ അതിൻ്റെ കർമ്മം കിട്ടുമെന്ന് എങ്ങും പറയുന്നില്ല, അതിൻ്റെ ഫലം കിട്ടുമെന്നേ പറയുന്നുള്ളൂ. അത് ഈ ആശയത്തെയാണ് അത് മുറുകെ പിടിക്കുന്നത്. നമ്മൾ പ്രവൃത്തികൾ ചെയ്യുന്നതിൻ്റെ ഫലം ഉടനെ തന്നെ ഉണ്ടാവില്ല. കാരണം പഴയ കുറേ കടങ്ങളോ അല്ലെങ്കിൽ പഴയ കാര്യങ്ങളൊക്കെ വെച്ച് ഒന്ന് തട്ടിച്ച് നോക്കാനൊക്കെ ഉണ്ട്. പഴയ ഡ്യൂസുമായിട്ട് അത് കോംപ്രമൈസിലാവും. ശേഷം നമുക്ക് എന്താണോ ഉള്ളത് അത് വരും എന്നുള്ള പറയണത്. അപ്പോൾ ഇമ്മീഡിയറ്റ് ആയിട്ടൊരു ഫലം ഉണ്ടാവില്ലെങ്കിൽ പോലും കർമ്മത്തിന് ഫലങ്ങളുണ്ടെന്നുള്ള കാര്യം 100%. അപ്പോൾ നമ്മളതിൽ നിന്ന് എസ്കേപ്പ് ആവാൻ പറ്റില്ല.
ഇപ്പം എനിക്കൊരു സുഹൃത്തുണ്ടായിരുന്നു, കുറച്ച് നീണ്ടുപോകും. പുള്ളി അധാർമികമായി ജീവിക്കുന്ന ആളായിരുന്നു എല്ലാ അർത്ഥത്തിലും. ഏറ്റവും സിമ്പിളായി പറഞ്ഞ കൊട്ടേഷൻ്റെ ഒക്കെ ഒരാളായിരുന്നു. ഞാൻ ഒരു ദിവസം യാദൃശ്ചികമായിട്ട്, ഇപ്പം എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആളായതുകൊണ്ട് യാദൃശ്ചികമായിട്ട് റോട്ടിലൊക്കെ വെച്ച് കണ്ട്, ഞാനൊക്കെ ഒരു 10 രൂപ അല്ലെങ്കിൽ 20 രൂപയൊക്കെ നമ്മൾ ചെലവഴിക്കുന്ന ആ സാഹചര്യത്തിലൊക്കെ, അത് പഴയ കാലത്ത് പഠിക്കുന്ന സമയത്തൊക്കെ പതിനായിരങ്ങളൊക്കെ നോട്ട് കെട്ടുകളൊക്കെ കൈകാര്യം ചെയ്തിരുന്ന ആളാണ്. 10,000 നോട്ടൊക്കെ കാണുക എന്ന് പറയുന്നത് നമുക്ക് അത്ഭുതമാണ്. ബാങ്കിലൊക്കെ പോകുന്ന ആൾക്കാർ കാഷ്യർ ഇങ്ങനെ പെട്ടിയിൽ നിന്ന് ഒരു പെട്ടിയിൽ നിന്നൊക്കെ എടുത്തിടുന്നത് കാണുന്നതല്ലാതെ ഒരിക്കലും 10,000 രൂപ അടുത്ത് കാണുന്നില്ല. അത്രയ്ക്ക് മുൻപ് സാഹചര്യങ്ങളൊക്കെ 10,000 രൂപയൊക്കെ കൈമാറിക്കൊണ്ടിരുന്ന ആളാണ്. എന്നുവെച്ചാൽ കൊട്ടേഷൻ എന്ന് പറഞ്ഞാലൊക്കെ അറിയാമല്ലോ ഇപ്പോഴും. ഇതൊന്നും ഞാൻ അറിയുന്നില്ല കേട്ടോ, വൈകി അറിയുന്നതൊക്കെ. അപ്പോൾ ഒരിക്കലും അദ്ദേഹത്തെ കാണാൻ ചെന്ന് കഴിഞ്ഞപ്പോഴും, ഒരു ലോഡ്ജിൽ കാണാൻ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് അറിയണത്. ഓരോരുത്തരും നമ്മളെ കണ്ട് ചോദിക്കുക, എവിടേക്കാണ് പോകുന്നത്, ആരെ കാണാൻ പോകുന്നത്? അപ്പോൾ ആൾ പേര് പറഞ്ഞു, നിങ്ങൾ സൂക്ഷിച്ച് നോക്കുകയാണ്. അപ്പോൾ ഞാൻ മൈൻഡ് ചെയ്തില്ല. പിന്നെയും കുറച്ച് കഴിയുമ്പോൾ ഒരാൾ ചോദിക്കുക, എവിടേക്കാണ് പോകുന്നത്? ഞാൻ പറഞ്ഞു, ഇന്ന് 104 റൂമിലേക്ക്. ആരെ കാണാനാണ്? ഇത്തേ ചോദ്യങ്ങളൊക്കെ ഭയങ്കര സെക്യൂരിറ്റിയാണ്, ഇതൊന്നും ഞാൻ അറിയുന്നില്ല. അങ്ങനെ മൂന്നാൾ നമ്മൾ തടഞ്ഞു നിർത്തിയിട്ട് എവിടേക്കാണ് പോണേ, എവിടേക്കാണ് പോണേ. അവസാനം ചോദിക്കുന്നത് എന്താ ബന്ധം, എന്തിനാ വന്നേ? അപ്പോൾ ഞാൻ പറഞ്ഞിങ്ങനെ ഒരു കാര്യത്തിനാണ് വന്നതെന്ന് പറഞ്ഞിട്ട് എൻ്റെ കൂട്ടുകാരനെ ഒന്നിച്ച് പഠിച്ചാന്ന് പറഞ്ഞപ്പോൾ അവർക്ക് നമ്മളുടെ മുഖത്ത് ആ ഇതൊക്കെ കണ്ടപ്പോൾ പുള്ളി വിട്ടു. അപ്പോൾ ഞാൻ ചെന്ന് അങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പോൾ 2-3 ആൾക്കാരുടെ ഉള്ളിലെ പുള്ളി ഇരിക്കുന്നത്. ഞാൻ ചെല്ലും വളരെ നിശബ്ദരാകുന്നു, പുള്ളി മാത്രം എന്നോട് കാര്യം ചോദിക്കുന്നു. കാര്യം എനിക്ക് ആകെ മനസ്സിലായി ഇതെന്തോ ഒരു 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 ശരിയല്ലായ്മ ഉണ്ടല്ലോ. ഞാൻ എത്രയും വേഗം അവിടുന്ന് പോരുകയും കൂടി ചെയ്തു. പിന്നീട് അറിയുന്നത് അതൊരു കൊട്ടേഷൻ്റെ ഒക്കെ ഗ്രൂപ്പിലേക്കാണ് ഞാൻ പോയി ചെന്ന് പെട്ടെന്നും അങ്ങനെയൊക്കെ. നമ്മളെ പിന്നെ ആവശ്യമുള്ള റെജുവും ആ വ്യക്തി അറിയാവുന്നതുകൊണ്ട് എനിക്കൊന്നുമില്ല. പിന്നെ ഒരിക്കൽ അവനെ റോഡിൽ വെച്ച് കണ്ടു. എടാ, നിൻ്റെ സ്വഭാവം കുറച്ച് ശരിയല്ലല്ലോ, നീ ഇങ്ങനെയൊക്കെയുള്ള ആളാണോ, നമ്മൾ അങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ, നമ്മുടെ സുഹൃത്താ, ഒപ്പം ഉണ്ടായിരുന്ന ബാല്യകാല സുഹൃത്താ. അപ്പോൾ അവൻ പറഞ്ഞു, എന്താ ബാബു ഞാനങ്ങനെയൊക്കെ ആയിപ്പോയി, ഇപ്പം എന്താ ചെയ്യാ, അതൊക്കെ പെട്ടുപോയി കഴിഞ്ഞാൽ ഇതിന് ഒഴുക്ക് മാതിരിയാണ്, നിങ്ങൾ പോയിക്കൊണ്ടിരിക്കും. അപ്പം ഞാൻ ചോദിച്ചു, നീ അതിൻ്റെ ഒരു ദോഷം പറയാമോ, എനിക്ക് ഇതെന്താ സംഭവം എന്ന് അറിയില്ല, അതിൻ്റെ ഒരു ദോഷങ്ങളുണ്ടാവും, ഒരു ദോഷം പറയാമോ എന്ന് ചോദിച്ചു. അതിൻ്റെ ഗുണങ്ങളൊക്കെ നമുക്കറിയാം, ഇഷ്ടംപോലെ കാശും സൗകര്യങ്ങളും പദവിയും അവരൊക്കെ എന്താ ആഗ്രഹിക്കുന്നതൊക്കെ നടക്കുമെന്നുള്ളതാണ്, നടത്തുമെന്നുള്ളതാണ്. അപ്പം ഞാൻ അങ്ങനെ ഋജുവായിട്ട് ചോദിക്കുമ്പോൾ അവന് ചിരിച്ചുകൊണ്ട് പറയാണ്, ഉറങ്ങാൻ പറ്റില്ല. അപ്പം ഞാനൊന്ന് ആലോചിച്ചു, അതെന്താ എല്ലാ ദിവസവും കിടന്നുറങ്ങാൻ പറ്റുന്നതല്ലേ, ഉറങ്ങാൻ പറ്റില്ല. അപ്പോൾ എൻ്റെ ഈ ചോദ്യവും അവൻ്റെ മനസ്സിൻ്റെ എവിടെയോ സ്പർശിച്ചുകൊണ്ട് അവൻ പറഞ്ഞ വാക്കുകളാണ്, കണ്ണടയ്ക്കുമ്പോൾ നമ്മളുടെ ആയുധം കൊണ്ട് പിടഞ്ഞു വീണ അവരുടെ മുഖമാണ് അവൻ കാണുക എന്ന് പറയുന്നത്. അതായത് ഒരാളെ കുത്തിക്കൊല്ലുമ്പോൾ ആ വ്യക്തി വളരെ ആശ്ചര്യത്തോടെ നോക്കുകയാണ് ഇയാളെ. കാരണം ഇവർ തമ്മിൽ യാതൊരു ബന്ധവുമില്ല. അപ്പം അങ്ങനെയുള്ള ഒരാൾ മറ്റൊരാളെ കുത്തിക്കൊല്ലുമ്പോൾ ഉണ്ടാകുന്ന മാനസികാവസ്ഥ നോക്കുക. അപ്പം ഇവർ പൈസയ്ക്ക് വേണ്ടിയാണിത് ചെയ്യുന്നത്. പക്ഷെ ആ ഒരു നിമിഷത്തെ കാഴ്ച ഇവരുടെ മനസ്സിൽ നിന്നും മായ്ക്കാനാവില്ല. അപ്പം അത്രയ്ക്ക് അതിൻ്റെ ബിസിനസ് അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊന്നും പ്രസക്തമല്ല. എന്തിന് എന്നൊരു ചോദ്യം വരാം. അപ്പം അതിന് ഉത്തരവില്ല അല്ലേ? അയാളെ ബോധ്യപ്പെടുത്താനുള്ള ഉത്തരം ഇയാളുടെ കയ്യിലില്ല എന്നുള്ളതാണ്. അപ്പം അങ്ങനെ അയാൾ പിന്നെ ഉടനെ മരിക്കുകയാണ്. കാരണം ഇവർ എങ്ങനെ കൊല്ലാമെന്നിവർ വളരെ ആസൂത്രിതമായിട്ടൊക്കെ പഠിക്കുന്നുണ്ട്. പിന്നീട് പറയാണ്, എനിക്ക് ഉറങ്ങാൻ കഴിയില്ല. അപ്പം ഈ മാനസികമായ അസ്വസ്ഥതകളും നമ്മളുടെ എല്ലാ പ്രശ്നങ്ങളും നമ്മളെ കൊണ്ട് എത്തിക്കുന്നത് ഓരോ ദിവസത്തെ ഉറക്കത്തിലേക്കാണ്. അപ്പം ഏറ്റവും ചുരുക്കം നമ്മൾ സുഖമായിട്ട് ഉറങ്ങണമെങ്കിൽ തന്നെ വളരെ അനുഗ്രഹം വേണം. ഈ പൂർവ്വകർമ്മങ്ങളുടെ ഫലമാണ് എന്നുകൂടി ഞാൻ വിശ്വസിക്കുന്നുണ്ട്. പിന്നീട് ഒരു ദിവസം ഞാൻ കേൾക്കുന്നുണ്ട്, ഏതാണ്ട് ഒരു 32-33 വയസ്സൊക്കെ പുള്ളിക്ക് ആയുസുള്ളൂ. അതോ കിഡ്നിയോ അങ്ങനെ എന്തൊക്കെയോ തകരാറിലായിട്ട് കുറേ ചികിത്സിച്ചൊക്കെ നോക്കി പെട്ടെന്ന് തന്നെ മരിക്കുകയും കൂടി ചെയ്യാണ്. അപ്പം ഈ പാപത്തിൻ്റെ ഫലം മരണമാണെന്ന് ബൈബിളിലൊക്കെ പറയുന്നുണ്ടെങ്കിലും നമുക്കൊക്കെ അതൊരു വെറും വാചകം മാതിരിയാണ്. പക്ഷേ ഈ യൗവനത്തിൻ്റെ തീക്ഷ്ണതയിൽ അതിൻ്റെ സമൃദ്ധിയിൽ എന്ത് ചെയ്യാൻ മടിക്കാത്ത എത്രയോ പേര് നമ്മൾ കാണുന്നു എന്നുള്ളതാണ്. കർമ്മഫലം വിട്ടൊഴിയുന്ന ഒന്നല്ല. ഇപ്പോഴെങ്കിലും എപ്പോഴെങ്കിലും അത് നമ്മളെ തേടി വരും എന്നുള്ളതാണ്. ഇതൊക്കെ ഈ പാതയിൽ മുന്നോട്ട് പോയ ആളുകളുടെ അനുഭവങ്ങളാണ്. അപ്പം അതൊക്കെ ഞാൻ അനുഭവത്തിൻ്റെ അറിവിൻ്റെയും വെളിച്ചത്തിൽ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് തെറ്റ് ചെയ്യാതിരിക്കുക. കാരണം നമുക്ക് അതിനകത്ത് ആദ്യം എന്തൊക്കെ ന്യായങ്ങൾ പറയാനുണ്ടെങ്കിലും പിന്നീട് ആ ന്യായങ്ങളൊന്നും നമുക്ക് ന്യായീകരിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. നമ്മുടെ മനസാക്ഷിനെ അംഗീകരിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്.
പിന്നെ ഒരിക്കലും ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് എന്താ തിരിച്ചു പോക്കുള്ളത്? അപ്പം അതുകൊണ്ട് കൂടിയാണ് എപ്പോഴെപ്പോഴും പറയുന്നത് തെറ്റ് ചെയ്യല്ലേ, തെറ്റ് ചെയ്യല്ലേ എന്ന്. പക്ഷെ നമുക്കതൊന്നും ആ രീതിയിൽ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. നമ്മുടെ വിദ്യാഭ്യാസം അങ്ങനെയാണ്. ആരും പണ്ടൊക്കെ സാമൂഹിക പാഠം എന്ന് പറഞ്ഞുകൊണ്ട് മൂല്യങ്ങളെ പറ്റിയൊക്കെ നല്ല പാഠങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴതൊന്നും ഇല്ല. അപ്പം നമ്മൾ തന്നെയാണ് മൂല്യങ്ങൾ അടുത്ത തലമുറയിലേക്ക് പകർന്നു കൊടുക്കേണ്ടതെന്നുള്ളതാണ്. ആ ഉത്തരവാദിത്വം നമ്മളിലുണ്ട്, ഓരോരുത്തരിലും ഉണ്ട്. ആ മൂല്യങ്ങളെ തിരിച്ചറിയുക, അത് ജീവിതത്തിൽ പകർത്തുക, മറ്റുള്ളവർക്കായിട്ട് പറഞ്ഞു കൊടുക്കുക എന്ന് പറയുന്നത് ശരിയും ഒരു ചെറിയ കാര്യം കൂടിയാണ്. അപ്പം അതിലേക്ക് കൂടി ഞാൻ ഒന്ന് വിരൽ ചൂണ്ടി എന്ന് മാത്രം. അപ്പം ഇനി നമ്മുടെ അടുത്ത എപ്പിസോഡിലേക്ക് നമ്മുടെ കുണ്ടലിനി എനർജിയെക്കുറിച്ച് സ്വല്പം താമസിക്കും കേട്ടോ. അപ്പം അത് കഴിഞ്ഞിട്ട് നമ്മൾ പറയുന്നതായിരിക്കും. Thank you for your patient listen. Thank you.